മുൻ Wrestling Federation of India president Brij Bhushan Sharan സിംഗിനെതിരെ ലൈംഗിക അതിക്രമ കേസിൽ സാക്ഷി പറയാൻ ഒരുങ്ങുന്ന വനിതാ ഗുസ്തി താരങ്ങളുടെ സുരക്ഷ ഡൽഹി പോലീസ് പിൻവലിച്ചതായി ഏസ് ഗ്രാപ്പർ വിനയ് ഫോഗട്ട്. തങ്ങളുടെ സുരക്ഷ അധികൃതർ പിൻവലിച്ചതിൽ ആശങ്ക പ്രകടിപ്പിച്ച് ഗുസ്തിക്കാർ ഡൽഹി കോടതിയെ സമീപിച്ചിരുന്നു. ഒരു പരാതിക്കാരിയുടെ മൊഴിയെടുക്കൽ പൂർത്തിയാകുന്നതുവരെയും കോടതിയിൽ നിന്നുള്ള കൂടുതൽ ഉത്തരവുകൾ വരുന്നതുവരെയും സുരക്ഷാ കവർ നടപടി പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. സുരക്ഷ പുനഃസ്ഥാപിക്കുന്നതിനൊപ്പം പരാതിക്കാരിൽ നിന്നും സുരക്ഷ പിൻവലിച്ചതിന് പിന്നിലെ കാരണവും വിശദീകരിച്ച് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണറോട് കോടതി ഉത്തരവിട്ടു. ഈ റിപ്പോർട്ട് അടുത്ത വിചാരണയിൽ ഹാജരാക്കും. അതേസമയം വനിതാ ഗുസ്തി താരങ്ങളുടെ സുരക്ഷാ കവചം നീക്കം ചെയ്തെന്ന ആരോപണം ഡൽഹി പോലീസ് നിഷേധിച്ചു. വെടിവെപ്പിനും പരിശീലനത്തിനും വേണ്ടിയാണ് പോലീസുകാരെ വിളിച്ചതെന്ന് ഡൽഹി പോലീസ് പറഞ്ഞു. ഇത് പതിവ് പരിശീലനം എന്ന് അദ്ദേഹം ഇതിനെ വിളിച്ചു. നിരവധി വനിതാ ഗുസ്തിക്കാർ ബ്രിജ് ഭൂഷൺ ഉപദ്രവിച്ചതായി ആരോപിക്കുന്നു. ഇത് മുൻ BJP MP നിഷേധിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ബ്രിജ് ഭൂഷൺ സിംഗിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് രാജ്യത്തെ മുൻനിര ഗ്രാപ്പർമാർ പ്രതിഷേധം ആരംഭിച്ചിരുന്നു. മാസങ്ങളോളം പ്രതിഷേധം തുടർന്നു. ബ്രിജ് ഭൂഷണെതിരെ 6 കേസുകളിൽ 5 എണ്ണത്തിലും കുറ്റം ചുമത്താൻ മതിയായ വസ്തുതകൾ കണ്ടെത്തിയതായി ഈ വർഷം മേയിൽ ഡൽഹി കോടതി കണ്ടെത്തിയിരുന്നു. 5 പരാതികളുടെ ആരോപണങ്ങളെ അടിസ്ഥാനമാക്കി ഇന്ത്യൻ ശിക്ഷാ നിയമം സെക്ഷൻ 354, ക്രിമിനൽ 354A എന്നിവ പ്രകാരം ബ്രിജ് ഭൂഷൺ സിംഗിനെതിരെ കോടതി കുറ്റം ചുമത്തി. കൂടാതെ 2 വ്യത്യസ്ത കേസുകളിൽ സെക്ഷൻ 506 പ്രകാരമുള്ള കുറ്റങ്ങളും ചുമത്തിയിട്ടുണ്ട്.